ആനയൂട്ട് അല്ലെ, പ്രസിദ്ധമായ തൃശ്ശൂർ വടക്കുംനാഥ ക്ഷേത്രത്തിലെ 42ാമത് ആനയൂട്ട് ഇന്ന് നടക്കും. പുലർച്ചെ 5 മണിയോടെ ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ ശങ്കരനാരായണൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. 15 പിടിയാനകളടക്കം 70ഓളം ആനകളാണ് ആനയൂട്ടിൽ പങ്കെടുക്കുക. 9:30 ഗുരുവായൂർ ലക്ഷ്മി എന്ന കുട്ടിയാനയ്ക്ക് ക്ഷേത്രം മേൽശാന്തി ചെറുമുക്ക് ശ്രീരാജ് നാരായണൻ നമ്പൂതിരി ആദ്യ ഉരുള നൽകി ആനയൂട്ടിന് തുടക്കം കുറിക്കും. എം മനോജ്, അരുണാലത്തൂർ, എന്തായി ഒരുക്കങ്ങൾ പൂർത്തിയായോ? ആനകൾ അണിനിരന്നോ? ഗണപതി ഹോമം കഴിഞ്ഞിരിക്കണം, കാര്യം 9 മണി കഴിഞ്ഞു ഇപ്പോൾ തന്നെ.
അതെ.
എന്താണ് വിശേഷങ്ങൾ? ആരൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്? യെസ് മനോജ്, മഴയാണെന്ന് തോന്നുന്നു അല്ലേ അവിടെ?
സാർ, ഇപ്പോൾ തന്നെ വടക്കുംനാഥ സന്നിധി
മഴത്തുള്ളി ഒന്ന് കണ്ടുപോയി. എവിടെ മനോജിനെ കാണിച്ചിട്ട് കാണാതില്ലല്ലോ.
തീർച്ചയായും അതിശക്തമായിട്ടുള്ള മഴ തന്നെ,
ആ പറയൂ.
തീർച്ചയായും അതിശക്തമായിട്ടുള്ള ഒരു മഴ തന്നെയാണ് ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ആനയൂട്ടിനെ ഒരു നമുക്ക് കാണുവാൻ സാധിക്കും ദൃശ്യങ്ങളിലൊക്കെ ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാ ജനങ്ങളും കുടയൊക്കെ ചൂടി അങ്ങനെ നിൽക്കുകയാണ്, കാത്തു നിൽക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ വടക്കുംനാഥന്റെ സന്നിധിയിൽ ഈ 9:30-ഓടുകൂടി തന്നെ ആനകൾക്ക് ഈ ഔഷധ ഉരുളകൾ നൽകി ഈ ആനയൂട്ടിന് തുടക്കമാകും. എന്തായാലും ഇപ്പോൾ നമ്മൾ കാണുന്നത് പോലെ എനിക്ക് പിന്നിലുള്ള ഈ ഒരു ജനങ്ങളെയൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. ആനകളെ കാണുവാൻ വേണ്ടി, ഇത്രയധികം ആനകളെ കാണുവാൻ വേണ്ടി ഇവിടെ ഈ വടക്കുംനാഥന്റെ സന്നിധിയിലേക്ക് എത്തിയതാണ്. രാവിലെ പുലിയന്നൂർ ശങ്കരനാരായണ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ മറ്റ് മഹാഗണപതി ഹോമമൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ഇപ്പോൾ ഈ ഒരു ആനയൂട്ട് ചടങ്ങിന് തുടക്കമിടുന്നത്. അല്പസമയത്തിനകം തന്നെ ഈ തിരുവമ്പാടി ലക്ഷ്മിക്ക് ആദ്യ ഉരുള നൽകിക്കൊണ്ടാണ് ഈ ആനയൂട്ട് ആരംഭിക്കുക. എന്തായാലും വിപുലമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഇത്തവണയും ഈ ആനയൂട്ട് നടത്തുന്നത്. നമുക്ക് കാണാൻ സാധിക്കും ഈ ആനകൾ വന്ന് നിരന്നു കഴിഞ്ഞു. ആനകൾ നിൽക്കുവാൻ വേണ്ടിയിട്ടുള്ള ബാരിക്കേഡുകൾ ഇവിടെ തയ്യാറാണ്. അതോടൊപ്പം തന്നെ ജനങ്ങൾക്ക് നിൽക്കുവാൻ വേണ്ടിയിട്ടുള്ള മറ്റൊരു സ്ഥലം. ഇവിടെ എല്ലാ ക്രമീകരണങ്ങളും കഴിഞ്ഞ ദിവസം തന്നെ പൂർത്തിയാക്കിയിരുന്നു. എന്തായാലും അതോടനുബന്ധിച്ച് തന്നെ ഇവിടെ എത്തുന്നവർക്ക് ഈ അന്നദാനം ഉൾപ്പെടെ നടത്തുന്നുണ്ട്. എന്തായാലും ആ ഒരു കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് മുന്നിൽ കാണുന്ന ആനകൾ ഇപ്പോൾ ലക്ഷ്മിയാണ് ഏറ്റവും ആദ്യമായി നിൽക്കുന്ന ആ ഒരു കുട്ടിയാന. ആ ലക്ഷ്മിക്കാണ് ആദ്യ ഔഷധ നൽകിക്കൊണ്ട് തുടങ്ങുന്നത്. എന്തായാലും വെറ്റിനറി ഡോക്ടർമാരുടെയും ആണ് ഇവിടേക്ക് ഈ ആനകളെ കടത്തിവിട്ടിട്ടുള്ളത്. ഈ ആനകൾക്ക് ഇനി ഒരു സുഖചികിത്സയുടെ കാലഘട്ടമാണ്. നമ്മളോടൊപ്പം ക്ഷേത്ര ഉപദേശക സമിതി സെക്രട്ടറി കൂടിയായിട്ടുള്ള ഹരിഹരൻ ചേരുകയാണ്. എങ്ങനെയുണ്ട് ഈ ഇത്തവണത്തെ ആനയൂട്ട്? വളരെ വിപുലമായിട്ട് തന്നെയാണ്.
ഇപ്പം വളരെ വിപുലമായാണ് ആനയൂട്ട്. നമ്മൾ ഏകദേശം 65 ആനകളുണ്ട്. ആനകൾക്ക് വളരെ വിഭവസമൃദ്ധമായ സദ്യയാണ് നമ്മളൊരിക്കലും. 10ഓളം പഴവർഗ്ഗങ്ങൾ, 500 കിലോ അരിയുടെ ചോറെല്ലാം ഉരുളകളാക്കി വളരെ വിഭവസമൃദ്ധ വലിയൊരു സദ്യയാണ് ഒരുക്കിയിട്ടുള്ളത്.
ഈ എത്ര ആനകൾ ഇതിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ഈ ആനയൂട്ടിന് വേണ്ടി?
രജിസ്റ്റർ ചെയ്ത് 73 ആന ഉണ്ടായിരുന്നു. ഈ മഴയെല്ലാം കാരണം 2-3 ആന, അങ്ങനെ 65 ആന ഇപ്പം ഇന്ന് വരുന്നുണ്ട് ഇവിടെ. 65 ആന ഇതിൽ പങ്കെടുക്കുന്നുണ്ട്.
മഴ ഒരു പ്രതികൂല ഘടകമായോ?
മഴ പറഞ്ഞാൽ അത് എല്ലാ കൊല്ലമുള്ളതാണ്. പക്ഷേ ഇപ്രാവശ്യം മഴയ്ക്ക് ആനയൂട്ട് തുടങ്ങുന്ന സമയത്ത് മഴ നിന്നിരിക്കും.
ഈ ക്രമീകരണങ്ങളൊക്കെ തന്നെ നേരത്തെ ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഇവിടെ സജ്ജീകരിച്ചിരുന്നു.
നമ്മള് ഒരു മാസമായിട്ട് ഇതിന് ക്രമീകരണങ്ങൾ നോക്കുകയാണ്. അപ്പോൾ ഈ ആനയ്ക്ക് വന്ന് നമ്മളെ രജിസ്ട്രേഷൻ നമ്മൾ നോക്കും. മുറിവുള്ള പല കുറുമ്പുള്ള ആനകളെ കൊണ്ടുവരില്ല. അതിൻ്റെ ലിസ്റ്റൊക്കെ നമ്മൾ മേടിച്ച് എല്ലാം കറക്റ്റായ ആനകളെ മാത്രമേ കൊണ്ടുള്ളൂ. പിന്നെ ആനകളെ ഫോറസ്റ്റും വെറ്റിനറി ഡോക്ടർമാർ എല്ലാവരും നോക്കിയിട്ടാണ് അകത്തേക്ക് കിടത്തി വിടുള്ളൂ. അത് കാരണം ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ 42 കൊല്ലമായിട്ട് നമുക്ക് ആനകൾ ഒരു പ്രശ്നമില്ലായിരുന്നു. ഏറ്റവും നല്ല ആനകളാണ് പങ്കെടുക്കുക.
ഇത് കഴിഞ്ഞ ശേഷം ഈ ആനകളുടെ ചികിത്സാ രീതിയൊക്കെ എങ്ങനെയായിരിക്കും ഈ ഒരു മാസക്കാലം?
ഈ ഒരു മാസം ശരിക്കും ആനകൾക്ക് ചികിത്സാ കാലമാണ്. അപ്പോൾ വടക്കുന്നാഥ ഈ പ്രസാദവും മരുന്നും കഴിച്ചു കഴിഞ്ഞാൽ ആനകൾക്ക് ആ കൊല്ലം വളരെ നല്ല സുഖമാണെന്ന് പറയുന്നത്. ഇവിടുന്ന് ഞങ്ങളുടെ ആന ശരിക്ക് എഴുന്നേൽപ്പ് പോലും ഇല്ലാത്ത കാലമാണ്. അപ്പോൾ ചികിത്സാ കാലമാണ് ഇന്നോട്ട് തുടങ്ങുന്നത്.
തീർച്ചയായും അത് തന്നെയാണ്. ഇനിയുള്ള ദിവസങ്ങളൊക്കെ ആനകൾക്ക് ചികിത്സയുടെ കാലമാണ്. അതിന് തുടക്കം കുറിച്ചുകൊണ്ടാണ് ഇന്നിവിടെ ഈ ഒരു ആനയൂട്ട് നടക്കുന്നത്. നമുക്ക് പിന്നിൽ ഇവിടെ ജനങ്ങളൊക്കെ കാത്തിരിപ്പാണ്. അല്പസമയത്തിനകം തന്നെ ഈ ആനയൂട്ടിന് ആദ്യ ഉരുളകൾ നൽകുവാൻ വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഒരാൾ. എന്താണ് ഈ ഒരു എങ്കിലും കാണാൻ വേണ്ടി ഇവിടെ എത്തി?
എത്തി. അതൊരു പ്രത്യേകതയാണല്ലോ ഇവിടെ. അതും പ്രത്യേകിച്ച് നമ്മുടെ വടക്കുന്നാഥൻ്റെ മുമ്പിലാകുമ്പോൾ അതൊരു പ്രത്യേക കാര്യമാണല്ലോ. ആ ഒരു സന്തോഷത്തിന് വേണ്ടി മഴയൊന്നും വകവയ്ക്കാതെ ഞങ്ങൾ വന്നു.
ഇത്രയധികം ആനകളെ ഒരുമിച്ച് കാണാൻ മറ്റൊരു ചടങ്ങുമില്ല.
ആ, അതെ അതെ. ഇല്ല ഇല്ല.
പൂരത്തിനൊക്കെ എങ്ങനെയാ?
പോവാറുണ്ട്, വരാറുണ്ട്.
എന്തായാലും തൃശ്ശൂർക്കാർക്ക് ആനകൾ ഒരു ആവേശമാണ്.
അതെ അതെ.
തീർച്ചയായും
ശരി, അത് തന്നെ പറയാനുള്ളത്. അതായത് തൃശ്ശൂർ പൂരത്തിന് ശേഷം വീണ്ടും ആനകളെയൊക്കെ ഒരുമിച്ച് കാണാനുള്ളൊരു സന്ദർഭം. കാരണം അതിന് ഉത്സവകാലം കഴിഞ്ഞ് വീണ്ടും ഒരു ഉത്സവകാലത്തിൻ്റെ ഒരു തുടക്കത്തിലേക്കുള്ളൊരു ഇതാണ് ഒരു നന്ദി കുറിക്കുന്നു.
ഈ മഴയൊന്നും ഒന്നുമല്ല.
മഴയൊന്നും ഒന്നുമല്ല, മഴയല്ലല്ലോ പ്രധാനം. കാരണം നമ്മൾ ഇതല്ലല്ലോ ഇപ്പം ഈ ആന എന്നുള്ളൊരു വികാരം മനുഷ്യൻ്റെ മനസ്സിൽ കയറുമ്പോൾ അവിടെ മഴയൊന്നും ഒരു പ്രശ്നമല്ല, മഴയൊന്നും പ്രശ്നം.
തീർച്ചയായും അത് തന്നെയാണ്. ഇവിടെ എത്തിയിരിക്കുന്ന ജനങ്ങളൊക്കെ വലിയ ആവേശത്തിൽ തന്നെയാണ് ഈ ആനയൂട്ട് കാണുവാനായി. മഴയൊന്നും ഒരു പ്രശ്നമല്ല, എങ്കിലും തങ്ങൾ ആനയൂട്ട് കാണുവാൻ വേണ്ടി ഇവിടെ കാത്തിരിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും തൃശ്ശൂർ ജില്ലയിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മഴ ശക്തമാണ്. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ആനയൂട്ട് നടക്കുന്നത്. ചരിത്ര പ്രസിദ്ധമായ ആനയൂട്ട് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടുകൂടി ചടങ്ങുകളൊക്കെ ആരംഭിച്ചു. അതിനു പിന്നാലെ 9:30 ഈ ആനയൂട്ട് തുടങ്ങുക. ഈ ആനയൂട്ടിൽ തന്നെ ഔഷധ ഉരുളകളാണ് ആനകൾക്ക് നൽകുന്നത്. രാവിലെ മുതൽ തന്നെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആനകൾ ഇങ്ങോട്ടേക്ക് എത്തിയിരുന്നു. ഓരോ ആനകളും ഈ കൊമ്പന്മാരൊക്കെ അണിനിരന്ന് നിൽക്കുകയാണ്. ഇതിന്റെ മറ്റൊരു പ്രത്യേകത, ഏറ്റവും കൂടുതൽ പിടിയാനകൾ പങ്കെടുക്കുന്ന 15ഓളം പിടിയാനകൾ ഈ ആനയൂട്ടിൽ പങ്കെടുക്കുന്നുണ്ട്. അത് തന്നെയാണ്. അതോടൊപ്പം തന്നെ എറണാകുളം ശിവകുമാർ ഉൾപ്പെടെയുള്ള പ്രസിദ്ധമായ ആനകളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഈ ഒരു നടയിലായി ഈ ബാരിക്കേഡുകൾക്ക് പിന്നിൽ ഈ ആനകളെ അണിനിരത്തിയിരിക്കുകയാണ്. ഈ ആനകൾ ഓരോരുത്തർക്കായി ഈ ഔഷധ ഉരുളകൾ നൽകും. ആദ്യം ലക്ഷ്മിക്ക് നൽകിക്കൊണ്ട് തുടക്കമിടും.
റൈറ്റ്, മനോജിലേക്ക് തിരിച്ചെത്താം. അരുൺ ആലത്തൂരും അവിടെ തന്നെ ഉണ്ട്. അരുൺ, എന്താണ് അരുൺ നിൽക്കുന്ന ഭാഗത്തു നിന്നുള്ള കാഴ്ച വിശേഷം? മഴയാണ്, ഒരു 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 ചെറു പൂരത്തിന്റെ ലക്ഷണമാണ്.
അതെ അതെ, ആന, കുട എല്ലാം ഉണ്ട്.
കുട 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 മൈതാനത്തും ആന നിരന്ന് വേറെ നിൽക്കുന്നു.
അതെ അതെ.
നെറ്റിപ്പട്ടവും വെഞ്ചാമരവും മുത്തുക്കുടയൊന്നും ഇല്ല എന്നേ ഉള്ളൂ. പകരം പല വർണ്ണത്തിലുള്ള കുടകൾ മുന്നിൽ അണിനിരത്തിയിട്ടുണ്ട്.
ഉവ്വ്.
ഒരു ഭാഗത്ത് ആനയും. അരുൺ.
പ്രദീപ്, വലിയ ഒരു ആവേശം തന്നെയാണ് തൃശ്ശൂരിലെ ഈ ശക്തന്റെ തട്ടകത്തിൽ വടക്കുന്നാഥന്റെ സന്നിധിയിൽ കാണാൻ കഴിയുന്നത്. ഞാനുള്ളത് ഇപ്പോൾ ഈ പടിഞ്ഞാറേ ഗോപുര നടയിലാണ്. പടിഞ്ഞാറേ ഗോപുര നടയിലൂടെയാണ് ഈ ആനകൾ ഓരോന്നായി ക്ഷേത്രത്തിന് അകത്തേക്ക് പ്രവേശിക്കുന്നത്. ഏതായാലും ക്ഷേത്രത്തിനകത്തേക്ക് ഓരോ ആനകൾ പ്രവേശിക്കുമ്പോഴും ആ ആനകളെ കാണുന്നതിന് വേണ്ടി വലിയ രീതിയിൽ ജനം തടിച്ചുകൂടി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. നല്ല മഴയുണ്ട്, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കനത്ത മഴ പെയ്യുന്നുണ്ടെങ്കിലും ആ മഴയൊക്കെ അവഗണിച്ച് സ്ത്രീകളും കുട്ടികളും വൃദ്ധരും ഒക്കെ അടക്കം ഒരുപാട് ഒരുപാട് ആളുകളാണ് ഈ കർക്കിടക പുലരിയിൽ ഈ വടക്കുന്നാഥ സന്നിധിയിൽ കാണാൻ കഴിയുന്നത്. ഒരുപാട് ആളുകൾ. ഞാൻ നേരത്തെയൊക്കെ നമ്മൾ വിചാരിച്ചിരുന്നത് ഈ ആനപ്രേമികളിൽ കൂടുതലും പുരുഷന്മാരായിരിക്കും എന്നാണ്. പക്ഷെ ഈ സന്നിധിയിൽ എത്തിയപ്പോഴാണ് മനസ്സിലാവുന്നത് ഒരുപാട് ഒരുപാട് സ്ത്രീകളും ഈ ആനകളെ കാണുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിരിക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ തൃശ്ശൂർ പൂരത്തിന് നെറ്റിപ്പട്ടവും അതുപോലെ തന്നെ കുടയും വെഞ്ചാമരമൊക്കെ ആയിട്ടുള്ള ആനകളെയാണ് കാണാൻ കഴിയുന്നത് എങ്കിൽ ഇവിടെ അത്തരത്തിൽ നെറ്റിപ്പട്ടവും മറ്റോ ഇല്ല. അത് മറ്റൊരു ചന്തമാണ്, ആനയുടെ മറ്റൊരു ചന്തമാണ് ഇവിടെ ഈ ആനപ്രേമികൾക്ക് ആസ്വദിക്കാൻ കഴിയുക എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഈ ആനകളെ സംബന്ധിച്ചിടത്തോളം ഈ വടക്കുന്നാഥന്റെ പ്രസാദം കഴിച്ചു കഴിഞ്ഞാൽ അടുത്ത ഒരു വർഷ കാലയളവിൽ അവർക്ക് വലിയ രീതിയിൽ ആരോഗ്യകരമായി നല്ല രീതിയിൽ മുന്നോട്ട് പോവാൻ കഴിയുമെന്നുള്ളൊരു വിശ്വാസമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആനകൾ ഈ ആനയൂട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. 73 ആനകൾ രജിസ്റ്റർ ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ മഴ കാരണമാണെന്ന് തോന്നുന്നു 65 ആനകളാണ് ഇതുവരെ എത്തിയിട്ടുള്ളത്. ഞാൻ നിൽക്കുന്ന ഈ പടിഞ്ഞാറ് ഗോപുര നടയുടെ തൊട്ടപ്പുറത്ത് തന്നെയായിട്ട് വനംവകുപ്പിന്റെയും അതുപോലെ തന്നെ വെറ്റിനറി ഡോക്ടർമാരുടെയൊക്കെ നേതൃത്വത്തിൽ പരിശോധനകൾ നടക്കുന്നുണ്ട്.